ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ നമ്മുടെ ബർത്ത് ചാർട്ട് ലോഷോ ഗ്രിഡ് എന്നുള്ള സാധനമുണ്ട്. ചിലർക്കറിയായിരിക്കും. കാരണം നമ്മുടെ ബർത്ത് ചാർട്ടിലെ അസ്ട്രോളജി പ്രകാരം നമ്മൾ വരയ്ക്കുന്നുണ്ട് ഒരു 12 കോളങ്ങൾ വരയ്ക്കുമല്ലോ. അപ്പോൾ 12 കോളങ്ങളും 9 ഗ്രഹങ്ങളും. ഇതിനകത്ത് നമ്മൾ 9 കോളമാണ് വരയ്ക്കുന്നത്. ആ 9 കോളത്തിനകത്ത് 9 പ്ലാനറ്റുകളാണ് അലൈൻ ചെയ്യുന്നത്. അപ്പം അതിനകത്ത് നമ്മളിപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന 951 എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ്. 951 എന്ന് പറഞ്ഞാൽ ഒരു will plain എന്ന് പറയും, will plain. ആ 951-ൻ്റെ കോമ്പിനേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആ ഒരു നമ്പർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആൾക്കാരുടെ ബർത്ത് ചാർട്ടിനകത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ നോക്കാം. അപ്പം പൊതുവെ ഈ 951 വരുന്ന ആൾക്കാരുടെ ഒരു പേഴ്സണാലിറ്റി തന്നെ പവർഫുൾ പേഴ്സണാലിറ്റി ആയിരിക്കും. അവർക്ക് ഏത് സിറ്റുവേഷൻ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഇത് കാണും. പിന്നെ ഒരു നല്ല ഡിസിഷൻ മേക്കേഴ്സ് ആയിരിക്കും, ക്വിക്ക് ഡിസിഷൻ മേക്കേഴ്സ്, കാര്യങ്ങളെ എളുപ്പം തീരുമാനിച്ചിട്ടെടുത്തിട്ട് ചെയ്യാനുള്ളൊരു കഴിവ്, സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെന്ന് വരിയിൽ അതിൻ്റെ ഒരു സെൻട്രൽ പോയിന്റ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആൾക്കാരെ സ്വാധീനിക്കാനും എടുക്കാനും ഷൈൻ ചെയ്ത് നിൽക്കാനൊക്കെയുള്ള കഴിവും കാര്യങ്ങളും. അപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കാം ആരൊക്കെയെന്ന്. നരേന്ദ്രമോദി 951 കോമ്പിനേഷനാണ്. നരേന്ദ്രമോദി എന്ന് നോക്കിയാൽ 9 എന്ന് പറഞ്ഞാൽ 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വാണ്, 5 എന്ന് പറഞ്ഞാൽ രാജാവാണ്, 1 എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അപ്പോൾ ഈ 951 എന്ന് പറഞ്ഞാൽ നല്ലൊരു കോമ്പിനേഷനാണ്. ഈ 9 5 ഈ 5 ഒക്കെ എന്ന് പറഞ്ഞാൽ പലരുടെ ബർത്തിയായിട്ട് മിസ്സിംഗ് ആണ്. ഏകദേശം ഒരു 20% അല്ലെങ്കിൽ 25% വേൾഡിൽ പോലും ഈ ഒരു 5 കോമ്പിനേഷനുള്ള ആൾക്കാർ കാണത്തുള്ളൂ. അപ്പോൾ ആ ഒരു 5-ൻ്റെ ഇമ്പോർട്ടൻസ്, 5-ൻ്റെ ഇപ്പോൾ ബർത്തിയായിട്ട് പോലും ഇപ്പം വന്നു കഴിഞ്ഞാൽ മമതാ ബാനർജി അങ്ങനെ പല ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ നമ്മുടെ യോഗി ആദിത്യനാഥ് പല ആൾക്കാരുണ്ട്. അപ്പം ഈ ഒരു കോമ്പിനേഷൻ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നരേന്ദ്രമോദി ആണെങ്കിലും ഇന്ത്യയുടെ ഈ ഒരു പ്രശ്നം ഇപ്പോൾ പാകിസ്ഥാനായിട്ടുള്ള വാറ് വന്നു, പടാന്ന് കാര്യങ്ങൾ തീരുമാനിച്ചെടുത്ത് അടിക്കണ അടിച്ചു. ഒടുവിൽ പറഞ്ഞ നെവർ വാറുണ്ട്, യുദ്ധം കഴിഞ്ഞില്ല ഇനി കണ്ടിന്യൂ ചെയ്യും എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അത് ഫുൾ സ്റ്റോപ്പ് ഇല്ല. അപ്പോൾ ആ ഒരു good planner, good decision maker. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ 951-ൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ സഞ്ജയ് ദത്ത് ഈ ഒരു കാറ്റഗറി, ഈ ഒരു കോമ്പിനേഷൻ 951 കോമ്പിനേഷൻ. സഞ്ജയ് ദത്തിന് പണ്ട് LK47 issue നല്ല ആക്ടറായിരുന്നു. പലയിടത്ത് ഒരുപാട് കാര്യങ്ങളെ ഫൈറ്റ് ചെയ്തിട്ട് സർവേ ചെയ്ത ആളാണ്. ഒത്തിരി സിറ്റുവേഷൻ കൂടെ, ബാഡ് സിറ്റുവേഷൻ കൂടെ പോട്ടും പല രീതിയിൽ പിടിച്ചിരുന്ന ഒരു നല്ല ഒരു പേഴ്സണാലിറ്റിയാണ് സഞ്ജയ് ദത്ത് എന്ന് പറയുന്നത്. LK47 ഒക്കെ അന്നുണ്ടായിരുന്നു, ഓക്കെ. പക്ഷെ എന്നാലും ബാക്കിയുള്ള പല കാര്യത്തിലും നല്ലൊരു പേഴ്സണാലിറ്റി കാര്യങ്ങൾ ഒക്കെ അല്ലെങ്കിൽ അവരുടെ കരിയറിൽ നല്ല രീതിയിൽ നിൽക്കാനും എടുക്കാനും ഒക്കെ ഉള്ള ഒരു പറ്റിയ ഒരാളാണ് 951-ൻ്റെ ആ ഒരു കോമ്പിനേഷനാണ്. അതേമാതിരി നമ്മുടെ APJ Abdul Kalam. APJ Abdul Kalam എന്ന് പറഞ്ഞാൽ ഈ 951-ൻ്റെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ 951 എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇവിടെ ഈ 1-ൻ്റെയും 9-ൻ്റെയും 5-ൻ്റെയും കൂടെ എനർജി ഒരു കോമ്പിനേഷൻ വന്നപ്പോഴാണ് APJ Abdul കലാമിൻ്റെ സ്റ്റോറി നോക്കിക്കഴിഞ്ഞാലും പുതിയൊരു ഫ്രം the lower level പിന്നെ to the top of ISRO and the first person of the India എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രസിഡന്റ് പദവി വരെ അലങ്കരിക്കാനുള്ള ഒരു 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 എത്തി എന്നുള്ള പറഞ്ഞ ഇപ്പോൾ ആ 951 ബർത്ത് ചാർട്ടിൽ വന്നു കഴിഞ്ഞാൽ ലോഷോ ഗ്രിഡിനകത്ത് വന്നു കഴിഞ്ഞാലുള്ള ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ള സംഭവം പറഞ്ഞത്. അതാണ് 951-ൻ്റെ ആയിട്ടുള്ള കോമ്പിനേഷൻ.
അതുപോലെ വിരാട് കോഹ്ലി, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ അലങ്കരിച്ച് നല്ല ഇന്ത്യൻ ക്രിക്കറ്റിനെ ടോപ്പിലെത്തിച്ച ഒരാളാണ് വിരാട് കോഹ്ലി. ഒരു നല്ല ക്യാപ്റ്റൻസി സ്ഥാനം കാര്യങ്ങൾ, അപ്പോൾ അത് 951 ഉള്ള കോമ്പിനേഷനാണ്. അതുപോലെ Yogi Adityanath, he has proven what he's. പുള്ളിക്കാരനെ തെളിയിച്ച പുള്ളി എന്താണെന്നുള്ളത് ഒരു ചാൻസ് കിട്ടിയപ്പോൾ തന്നെ അത് മൊത്തം ഒറ്റ ഫസ്റ്റ് മന്ത്രിസഭയിൽ തന്നെ ഇരുന്നിട്ട് കാര്യങ്ങൾ ഫസ്റ്റ് ഡേയിൽ തന്നെ ആ ഡിസിഷൻ മേക്കിംഗ് ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് പ്രാക്ടിക്കലി കൊണ്ടുവന്ന ഒരു പൂജാരി എന്നുള്ള ഒരു പൊസിഷനിൽ നിന്ന് എങ്ങനെ ഈ like a well planner, well discipline ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒരു സംസ്ഥാനത്തെ ഒന്നുമില്ലാത്ത ഒരു സംസ്ഥാനത്തെ വളരെ ഉയർച്ചയിലോട്ട് എത്തിക്കാനൊക്കെ ഉള്ള ഒരു പറ്റിയ ഒരു പേഴ്സണാലിറ്റിയാണ് യോഗി ആദിത്യനാഥ്. അപ്പോൾ അതും 951 ആണ്. എന്ന് പറഞ്ഞാൽ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണിത്. ഇപ്പം ഏതൊരു സിറ്റുവേഷനുണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനോ ഹാർഡ് വർക്ക് ചെയ്യാനോ നല്ല തീരുമാനങ്ങൾ എടുക്കാനോ എളുപ്പം തീരുമാനം, സഡനായിട്ട് തീരുമാനം എടുക്കാനോ പ്രാക്ടിക്കൽ തീരുമാനം എടുക്കാനോ അല്ലതോ അതേമാതിരി same the centre of attraction, അവിടെ എന്തെങ്കിലും അവർക്ക് അതിൻ്റെ ഒരു തിളങ്ങി നിൽക്കാൻ, ആൾക്കാരുടെ മുമ്പിൽ ഷൈൻ ചെയ്ത് നിൽക്കാനൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉള്ള ഒരു കോമ്പിനേഷനാണ് ഈ ഒരു 951 എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയേക്കാം. ഈ നമ്പറിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ നമ്പറിനും എനർജി ഉണ്ട്. ഇപ്പോൾ മൊബൈൽ നമ്പറിനാണെങ്കിലും പലപ്പോൾ എനർജി, എല്ലാ മൊബൈൽ നമ്പറും ഉണ്ട്. Every number has an energy. നമ്മുടെ ഓരോ നമ്പറും ഓരോ തുടിപ്പാണ്, നമ്മുടെ ജീവിതവുമായിട്ട് അലൈൻ ചെയ്ത് നിൽക്കുന്നതാണ് ഈ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ 3 വർഷത്തിൽ കൂടുതൽ ഇങ്ങനെ ഏതൊരു നമ്പർ കൊണ്ട് നടന്ന് പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ നമുക്കത് ഇൻഡയറക്റ്റ്ലി നമുക്ക് പല രീതിയിലുള്ള ഈ പ്രോബ്ലംസ് വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുള്ള ഓർത്തിരിക്കുക, അറിഞ്ഞിരിക്കുക. അല്ലാതെ അപ്പോൾ ചില ആൾക്കാർ ഇതിനെപ്പറ്റി വെറും ഉഡായിപ്പെന്ന് പറയും. ഉഡായിപ്പ് അതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഉഡായിപ്പെന്ന് പറയുന്ന ആളെന്നാണ് കണ്ടിക്കിടക്കുന്ന തവളയുടെ കൂട്ടെന്ന് പറയുക. ഒരു they have to study what it is. ആ നമ്പറിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിച്ചിട്ട് അവർ സംസാരിക്കട്ടെ. ഡോക്ടർ കെയ്റോ എന്ന് പറഞ്ഞാൽ വേൾഡ് ഫേമസ് ആണ്, ഇംഗ്ലീഷുകാരനാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ബർത്തിയായിട്ട് അലൈൻ ചെയ്തിട്ടുള്ള സച്ച് എ പ്രൊഫഷണൽ പീപ്പിൾ ദയാ. അങ്ങനെയാണ് കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് അപ്പോൾ അത് പഠിച്ചിട്ട് എന്ത് റെസ്പോണ്ട് ചെയ്യുന്നതിനും ഒരു പ്രോബ്ലം ഇല്ല. They have to study it, learn it, then respond better. അപ്പം ഇതാണ് ഇതിനെപ്പറ്റി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെന്നിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അല്ലെന്നൊരിയിൽ ബൃഹനാഡി അസ്ട്രോളജി ഉണ്ട്, വേദിക് അസ്ട്രോളജി ഉണ്ട്, പിന്നെ ലാൽകിതാബ്, പഞ്ചപക്ഷ പലതുണ്ട്. നിങ്ങൾക്ക് മെയിനായിട്ട് ഇപ്പം നമുക്ക് ബൃഹനാഡി, നക്ഷത്രനാഡി അല്ലെന്ന രീതിയിൽ ഈ KP astrology വേണേലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ടില്ല. പിന്നെ വാസ്തുവിൻ്റെ ക്ലാസ്സുണ്ട്, പിന്നെ ന്യൂമറോളജിയുടെ ഉണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന രീതിയിൽ ചേരാവുന്നതാണ്. ഇപ്പോൾ ഓൺഗോയിങ് ക്ലാസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന രീതിയിൽ ഇതിൻ്റെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്താലും അവിടെ നമുക്കത് ഇൻഫർമേഷൻ കിട്ടും. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുമായിട്ട് ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത് വരുന്നുണ്ട്. അവിടെ നമ്മുടെ അതേമാതിരി ഒരു വാസ്തുവിൻ്റെ ഒരു വീഡിയോ, ഒരു വാട്സപ്പ് നമ്പറിൽ നിന്ന് നമുക്ക് എങ്ങനെ വാസ്തു കണ്ടുപിടിക്കാമെന്നുള്ള ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുക. കേരളത്തിൽ തന്നെ എനിക്ക് തോന്നിയില്ല ഈ ഒരു ടൈപ്പ് വീഡിയോ വന്ന് കാണത്തില്ല. കാരണം അതിൻ്റെ ഇമ്പോർട്ടൻസ്, കാരണം how we have to upgrade with the help of technology. Technology use ചെയ്തിട്ട്, ആ ടെക്നോളജിയെ യൂസ് ചെയ്തിട്ട് എങ്ങനെ നമ്മൾ ഒരു ഉയർച്ചയിൽ എത്തണമെന്നുള്ള കാര്യമാണ് അതിനകത്ത് വെളിവാകുന്നത്. അപ്പോൾ ഇതെല്ലാം നോക്കി നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പല വീഡിയോസും വരും. Thanks for watching. Bye. അടുത്ത പുതിയൊരു കോമ്പിനേഷനായിട്ട് വരാം.